മലപ്പുറം ഊർങ്ങാട്ടിരിയിൽ കാട്ടാനയിറങ്ങുന്നത് തടയാൻ ഫെൻസിംഗ് പ്രവൃത്തികൾ ഉടൻ തുടങ്ങുമെന്ന് ജില്ലാ ഭരണകൂടം. വന്യമൃഗാക്രമണത്തിൽ കൃഷി നശിച്ചവർക്ക് കൂടുതൽ നഷ്ടപരിഹാരം നൽകാനും പ്രദേശവാസികളുമായി സബ് കളക്ടർ നടത്തിയ ചർച്ചയിൽ തീരുമാനമായി. കുങ്കിയാനകളെ ഉപയോഗിച്ചുള്ള നിരീക്ഷണം തുടങ്ങിയിട്ടുണ്ട്. അതിരപ്പള്ളിയിൽ പരിക്കേറ്റ ആനയെ മയക്കുവെടിവെച്ച് ചികിത്സ നൽകി.
ഊർങ്ങാട്ടിരിയിൽ കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശത്ത് 7.5 കിലോമീറ്റർ ദൂരത്തിലാണ് ഫെൻസിംഗ് സ്ഥാപിക്കുക.
Four points that were discussed, all the issues that were raised during when the elephant came, during that time, whatever issues were raised, whatever problems in that area is being faced by people, all points were discussed and people have understood what all can be done.
Malappuram കലക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ നിലമ്പൂർ നോർത്ത് സൗത്ത് DFOമാർ, ഊർങ്ങാട്ടിരി പഞ്ചായത്ത് പ്രസിഡന്റ്, ജനപ്രതിനിധികൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. അതിരപ്പിള്ളി വനത്തിൽ മസ്തകത്തിൽ പരിക്കേറ്റ ആനയെ മുനിത്തടം ഭാഗത്ത് ഒന്നാം ബ്ലോക്കിലെ റബ്ബർ തോട്ടത്തിൽ വെച്ചാണ് മയക്കുവെടി വെച്ചത്. മറ്റൊരു കൊമ്പന്റെ ആക്രമണത്തിലാണ് ആനയ്ക്ക് പരിക്കേറ്റത്. പരിക്കിന് 3 ആഴ്ചയിലധികം പഴക്കമുണ്ട്.
അത് വൂണ്ട് കംപ്ലീറ്റ് ഡ്രസ്സ് ചെയ്തു. നമ്മൾ സ്കാൻ ചെയ്ത് നോക്കി, വല്ല മെറ്റൽസ് ഉണ്ടോ എന്ന് നോക്കി, നെഗറ്റീവാണ്, ഒന്നുമില്ല. അതിനുശേഷം മുറിവ് നമ്മൾ ഡ്രസ്സ് ചെയ്തു, ആൻറ്റിബയോട്ടിക് കവർ ചെയ്ത് കവറേജ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റും ചെയ്തു.
2 വീതം വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വാച്ചർമാരും ആനയെ നിരീക്ഷിക്കും. ഇടുക്കി മറയൂരിൽ ബസ്സിനു മുന്നിൽ കാട്ടാനയെത്തിയത് പരിഭ്രാന്തി പരത്തി. പാലക്കാട് കഞ്ചിക്കോട് ചുള്ളിമട കൊങ്ങൻപാടത്ത് കാട്ടാന കൃഷി നശിപ്പിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയവൺ.